ഐ മീൻസ് ഡ്രിം വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം അത് ഞങ്ങളുടെ നാട്ടിലൊരു പടക്ക കട തുടങ്ങിയിട്ടുണ്ട് അപ്പം ഇന്ന് അതിൻ്റെ വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത് അതായത് ശിവകാശിലേക്കായിട്ടും ഏറ്റവും വില കുറവുള്ളതാണ് ഞങ്ങളുടെ നാട്ടിലെ കൊച്ചു പടക്ക കട അപ്പം കൊയിലാ അപ്പം അഞ്ഞൂറ് രൂപയ്ക്ക് അയ്യായിരം പടക്കം വാങ്ങി നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിലേക്ക് പോകാവുന്നതാണ് കൊയിലാണ്ടിലും മേപ്പേരിയിലേക്കൊന്നും നിങ്ങൾ പോവേണ്ടതില്ല ഈ നാട്ടുകാരാണെങ്കിൽ ഈ പള്ളി പള്ളീൻ്റെ അടുത്ത് ടൗണിൽ ഇറങ്ങിയിട്ട് നമുക്ക് ഈ പടക്ക കടയിലേക്ക് പോകാം അപ്പം കീരിയിലേക്ക് വന്നോളും ഒരുപാട് പടകവുമായിട്ട് നിങ്ങൾക്ക് തിരിച്ചു പോകാം വിഷുക്കാലമൊക്കെ അല്ലേ നമുക്ക് പടക്ക കടയുടെ വിശേഷങ്ങൾ കണ്ടാലോ മൂൻ ലൈക്കിന് 18 18 ala karavaro edi du edit pilla korche Hãy subscribe <coughs> cho kênh Ghiền Mì Gõ Để không bỏ lỡ những video hấp dẫn എല്ലാവർക്കും എന്റെ ഹാപ്പി വിഷു അപ്പൊ ഇനി ഞാ ഞങ്ങൾ ഈ പ്രാവശ്യം കളിവെക്കുന്നുണ്ട് അതിന്റെ വീഡിയോ കൂടി നിങ്ങൾക്ക് ഷെയർ ചെയ്തു തരും അപ്പം എല്ലാവരും ഞങ്ങളുടെ നാട്ടിലേക്ക് വരിക എന്നിട്ട് അവിടെ നിന്ന് ഇഷ്ടം പോലെ പടകം വാങ്ങി ഞങ്ങൾക്ക് തിരിച്ചു പോകുന്നതാണ് അപ്പം ഞാൻ ഇതിന് ഈ ഒരു കൊച്ചു ഭാഗം കാണിച്ചു തന്നതിന് അപ്പം എൽ എനിക്ക് എല്ലാവരും സബ്സ്ക്രൈബും ലൈക്കും ചെയ്തതിന് നന്ദി ഈ കൂടുതൽ സബ്സ്ക്രൈബും ലൈക്കും ഷെയറും ചെയ്യുക താങ്ക്